ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം നടന്ന ഒരു ജില്ലയാണ് പാലക്കാട്. വിശ്വാസവും സംസ്കാരവുമൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന നിലപാടിൽ ശബരിമല വിഷയമാണ് മണ്ഡലത്തിൽ പ്രധാന ചർച്ചകളായി ഉയർന്നു വരുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകൾ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിക്കും എന്നാണ് ബി ജെ പി പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. പാലക്കാട് എൻ ഡി എ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നുണ്ടെന്നും രണ്ടാം സ്ഥാനത്ത് സർവേ ഫലം എത്തുമെങ്കിലും വിജയം നേടാനാകും എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും. ഇരട്ടി ആത്മവിശ്വാസമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. മൂന്നാം തവണ ജനവിധി തേടിയെത്തുന്ന എം പി രാജേഷും D C C president V K ശ്രീകണ്ഠനും ഉള്ളത് മണ്ഡലത്തിൽ ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കുന്നുണ്ട്. എന്തായാലും വിജയപ്രതീക്ഷയാണ് ഇപ്പോൾ സി കൃഷ്ണകുമാർ പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലം പുനഃക്രമീകരിക്കപ്പെട്ടതിന് ശേഷം രണ്ട് തവണയും എം പി രാജേഷാണ് അവിടെ മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ ഇത്തവണ അതുണ്ടാകില്ല എന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥി പറയുന്നത്. പാലക്കാട് സീറ്റിനായി തുടക്കം മുതൽ ശോഭാ സുരേന്ദ്രൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും മണ്ഡലത്തിലെ പ്രവർത്തകരുടെ പിന്തുണ സി കൃഷ്ണകുമാറിനായിരുന്നു. അതുതന്നെയാണ് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാകാൻ കാരണവും. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദന് പിന്നാലെ രണ്ടാം സ്ഥാനത്തെത്തിയതും സി കൃഷ്ണകുമാറിന് പാലക്കാട് സീറ്റ് ഉറപ്പിക്കുന്നതിന് തുണയായി മാറിയിരുന്നു. പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാനായിരിക്കുകയാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിക്കാൻ എത്തുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വന്ന സർവേ ഫലങ്ങളെല്ലാം അദ്ദേഹത്തിന് വിജയം നൽകുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും മണ്ണാർക്കാടും യു ഡി എഫിനൊപ്പം നിന്ന ബാക്കി അഞ്ച് മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പമായിരുന്നു. പക്ഷേ വി എസ് മത്സരിച്ച മലമ്പുഴയിൽ ഷാഫി പറമ്പിൽ മത്സരിച്ച പാലക്കാടും രണ്ടാം സ്ഥാനം ബി ജെ പി പിടിച്ചെടുക്കുകയായിരുന്നു. വി എസ് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ട് നേടിയപ്പോൾ പ്രധാന എതിരാളിയായ സി കൃഷ്ണകുമാർ നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ട് പിടിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി പറമ്പിലിനെതിരെ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ നാൽപ്പതിനായിരത്തി എഴുപത്തിയാറ് വോട്ട് നേടുന്ന സാഹചര്യവുമുണ്ടായി. സി കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വമാണ് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സ്ഥാനം നൽകുന്നത് തന്നെ. ലളിതമായ ജീവിതശൈലിയും ഇടപെടലുകളും മൂലം നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനാണ് സി കൃഷ്ണകുമാർ. ഒപ്പം രാഷ്ട്രീയത്തിനതീതമായ വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടെത്താനാകും എന്ന വിലയിരുത്തലാണ് സി കൃഷ്ണകുമാർ. നഗരസഭയിലെ മികവുറ്റ പ്രവർത്തനവും കൃഷ്ണകുമാറിന് ഇരട്ടി മാർക്ക് നൽകുമ്പോൾ വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന സ്ഥാനാർത്ഥി സ്വന്തം മകനെ പോലെ സ്വീകരിക്കുകയാണ് പാലക്കാടിൻ്റെ ഉൾഗ്രാമങ്ങളെല്ലാം. എന്തായാലും മൂന്ന് ചെറുപ്പക്കാർ പാലക്കാട് ജനവിധി തേടിയിറങ്ങുമ്പോൾ പരസ്പരം വ്യക്തിഹത്യയോ ആക്ഷേപമോ നടത്താത്ത തികച്ചും സൗഹൃദ അന്തരീക്ഷമായി മാറുകയാണ് പാലക്കാടിലെ തെരഞ്ഞെടുപ്പ്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ഇവിടെ മാതൃഭൂമി സർവേ ഫലങ്ങളിലടക്കം വലിയ മുന്നേറ്റമാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ, അത്തരത്തിലാണ് മുന്നേറുന്നതെങ്കിൽ അദ്ദേഹത്തിന് വലിയ നേട്ടം മണ്ഡലത്തിലുണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. ഏതായാലും വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് ശൈലി കൊണ്ടും സി കൃഷ്ണകുമാർ ശ്രദ്ധ നേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാടിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ എൽ ഇ ഡി വോളിൽ പ്രദർശിപ്പിച്ച് അദ്ദേഹം കേരളത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ നേടുകയുണ്ടായി. മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ച് കൃത്യമായി തന്നെയാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി തയ്യാറെടുത്തിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യും എന്ന വിലയിരുത്തലാണ് നേതൃത്വം. ആ ഒരു കാരണത്താൽ അദ്ദേഹത്തിന് വലിയ പിന്തുണയും മണ്ഡലത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. വോട്ട് അഭ്യർത്ഥിക്കാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം വലിയ സ്വീകാര്യതയാണ് സി കൃഷ്ണകുമാറിന് ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെല്ലാം അത് പ്രകടമാകാറുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി ദേശീയ നേതാക്കളും കേരളത്തിലെത്തി തുടങ്ങും. ഇനി അവരുടെ പിന്തുണയും പാലക്കാട് സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറിന് ലഭിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ഏറെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് സി കൃഷ്ണകുമാർ പങ്കുവയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.